കൃഷി വകുപ്പിന്റെ കർഷക ചന്ത തുടങ്ങി. CHERUPUZHA AKR ബിൽഡിംഗിൽ ഇന്നു മുതൽ സെപ്റ്റംബർ 14 വരെയാണ് ചന്ത പ്രവർത്തിക്കുക. നാടൻ പഴങ്ങളും പച്ചക്കറികളും 30% വരെ വിലക്കുറവിൽ ഇവിടെ നിന്നും ലഭിക്കും. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KF Alexander ഉദ്ഘാടനം ചെയ്തു. ഓണക്കാലത്ത് പഴങ്ങൾക്കും പച്ചക്കറികൾക്കുമുള്ള വിലക്കയറ്റം പിടിച്ചു നിർത്താൻ കൃഷി വകുപ്പിന്റെ ഇടപെടൽ. നാടൻ പഴങ്ങളും പച്ചക്കറികളും 30% വരെ വിലക്കുറവിൽ ലഭ്യമാക്കി കൃഷി വകുപ്പിന്റെ കർഷക ചന്ത CHERUPUZHA യിലും തുടങ്ങി. CHERUPUZHA AKR ബിൽഡിംഗിൽ ഇന്നു മുതൽ സെപ്റ്റംബർ 14 വരെയാണ് ചന്ത പ്രവർത്തിക്കുക. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KF Alexander ഉദ്ഘാടനം ചെയ്തു.
കൃഷി വകുപ്പിൻ്റെ മേലുദ്യോഗസ്ഥയായ രാഖി മാഡം, നമ്മുടെ പ്രിയപ്പെട്ട കൃഷി ഓഫീസർ, കൃഷി ഉദ്യോഗസ്ഥർ, പ്രിയപ്പെട്ട കർഷക സുഹൃത്തുക്കളെ, നാട്ടുകാരെ, മാധ്യമപ്രവർത്തകരെ, ഉൽപ്പാദകർക്കും ഉപഭോക്താക്കൾക്കും ഒരേ വിധത്തിൽ ഒരേപോലെ ലാഭമുണ്ടാകുന്ന വിധത്തിൽ കേരള സർക്കാരിൻ്റെ കൃഷി വകുപ്പ് അറേഞ്ച് ചെയ്തിരിക്കുന്ന ഓണ വിപണിയുടെ ഉദ്ഘാടന വേളയിലാണ് നമ്മൾ. പ്രസിഡന്റ് കൃഷി ഓഫീസർ സൂചിപ്പിച്ചതുപോലെ 10% വില കൂട്ടി കർഷകരിൽ നിന്ന് അവരുടെ ഉൽപ്പന്നങ്ങൾ ശേഖരിക്കുകയും 30% സബ്സിഡിയോടുകൂടി അത് ഉപഭോക്താക്കൾക്ക് വിതരണം ചെയ്യുകയും ചെയ്തുകൊണ്ട് ഓണക്കാലത്തെ വിലക്കയറ്റം പിടിച്ചു നിർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് സംസ്ഥാനത്തുടനീളം ഇത്തരത്തിലുള്ള കർഷക ചന്തകൾ നടപ്പിലാക്കുന്നത്.
വൈസ് പ്രസിഡന്റ് റെജി പുളിക്കൽ, കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ K Rakhi, കൃഷി ഓഫീസർ P Anju, കൃഷി അസിസ്റ്റന്റ് ഓഫീസർ സുരേഷ് കുറ്റൂർ എന്നിവർ പ്രസംഗിച്ചു.
ഇന്നൊട്ട് 4 ദിവസത്തേക്ക് കേരളത്തിലുടനീളം കൃഷിഭവന്റെ നേതൃത്വത്തിൽ ഓണച്ചന്തകൾ നടത്തി വരികയാണ്. 2000 ഓണച്ചന്തകളാണ് ഈ വർഷം കേരളത്തിൽ നടത്തുന്നത്. അതിൽ 1076 ചന്തകൾ കൃഷിവകുപ്പിൻ്റെ തന്നെയാണ്. മറ്റുള്ളതൊക്കെ BAPCക്ക്, ഹോർട്ടിക്കോർപ്പ് അവയുടെ ഓണച്ചന്തകളാണ് വരുന്നത്. ഇതിൻ്റെ ഉദ്ദേശം ഇപ്പോൾ കൃഷി ഓഫീസർ അതുപോലെ പ്രസിഡന്റ് പറഞ്ഞു, മാർക്കറ്റിൽ ഇടപെട്ടുകൊണ്ട് വില കുറഞ്ഞ പച്ചക്കറികൾ നമ്മുടെ കർഷകർക്ക് ലഭ്യമാക്കും. അതുപോലെ തന്നെ കർഷകരുണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ 10% വില അധികം നൽകിയിട്ടാണ് സംഭരിക്കുന്നത്. അത് ഓർഗാനിക് ജൈവ രീതിയിൽ ഉണ്ടാക്കിയതാണെങ്കിൽ 20% വില കൂട്ടിയിട്ടാണ് നമ്മൾ വാങ്ങുന്നത്. അതുപോലെ തന്നെ അത് വില 30% കുറച്ചിട്ടാണ് നമ്മൾ കർഷകർക്ക്.
The real beauty in your heart. Boche Gold and Diamonds. Buy now, pay later.